കോയമ്പത്തൂർ സ്ഫോടനക്കേസിൽ പ്രതി ചേർക്കപ്പെട്ടിരുന്ന അബ്ദുൾ നാസർ മദനി വിചാരണ തടവുകാരനായി കോയമ്പത്തൂർ ജയിലിൽ കഴിയുമ്പോൾ ആ മദനിക്ക് വേണ്ടി ഒരുമിച്ച് പ്രമേയം പാസാക്കിയ ഭരണ പ്രതിപക്ഷങ്ങളുള്ള നാടാണ് KERALA. നമ്മുടെ നിയമസഭ ഒന്നടങ്കം 140 MLA-മാരും ചേർന്ന് മദനിക്ക് വേണ്ടി മുറവിളി കൂട്ടുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ് പലതവണ. കേന്ദ്ര സർക്കാരിനെതിരെ എപ്പോഴൊക്കെ ഭരണപക്ഷം പ്രതിപക്ഷം ഒരുമിച്ച് നിന്ന് മുന്നോട്ട് പോയിട്ടുണ്ടോ അപ്പോഴൊക്കെ അവർ തോറ്റ കാഴ്ചയും നമ്മൾ കണ്ടിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയിൽ നിന്ന് മുഖമടച്ചുള്ള അടിയാണ് സംസ്ഥാന സർക്കാരിനും CPM-നും മുസ്ലിം ലീഗിനും കോൺഗ്രസിനും ഒക്കെ കിട്ടിയത്. ഭരണപക്ഷത്തിനും പ്രതിപക്ഷത്തിനും തൃപ്തിയായി എന്ന് ചുരുക്കം. മറ്റൊന്നുമല്ല, SIR നടപടികൾ നിർത്തിവെക്കണം എന്നാവശ്യപ്പെട്ടാണ് KERALA ഭരിക്കുന്ന ജനാധിപത്യ മാർഗത്തിലൂടെ വ്യവസ്ഥാപിതമായി സ്ഥാപിക്കപ്പെട്ട ഭരണഘടനയുടെ സിദ്ധാന്തങ്ങൾ അനുസരിച്ച് തെരഞ്ഞെടുക്കപ്പെട്ട ഒരു സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടത്. അതുപോലെ തന്നെ ഇവിടുത്തെ പ്രതിപക്ഷം, അവരും ജനാധിപത്യത്തിന്റെ ഭാഗമാണ്, പക്ഷെ അവർക്ക് ജനാധിപത്യത്തിന്റെ അർത്ഥം പോലും അറിയില്ല എന്ന് വ്യക്തമാണ്. ഈ ഭരണപക്ഷത്തിനൊപ്പം നിന്ന് കുതന്ത്രങ്ങൾ പയറ്റുന്നതിൽ SIR-നെതിരെ പ്രതിപക്ഷം ഒട്ടും പിന്നിലല്ല. അവരും അതിനകത്ത് കോൺഗ്രസ്, മുസ്ലിം ലീഗ് തുടങ്ങിയ എല്ലാ കക്ഷികളും, ചുരുക്കി പറഞ്ഞാൽ KERALA ത്തിൽ എനിക്ക് തോന്നുന്നത് BJPയും അവരുടെ മുന്നണിയിലുള്ള NDA മുന്നണിയിലുള്ള ചില കക്ഷികളും ഒഴിച്ചാൽ ബാക്കി എല്ലാവരും SIR-നെതിരാണ്. എന്തുകൊണ്ട് ഇവർ SIR-നെതിരാകുന്നു എന്ന് നമുക്ക് അറിയാം. ഞാൻ അതിൻ്റെ വിശകലനങ്ങളിലേക്ക് ഇപ്പോൾ പോകുന്നില്ല, പല ആവർത്തി നമ്മളത് പറഞ്ഞതാണ്. പക്ഷെ കഴിഞ്ഞ ദിവസവും അവർക്ക് സുപ്രീം കോടതിയിൽ നിന്ന് സ്റ്റേ കിട്ടിയില്ല. കഴിഞ്ഞ ദിവസം, അതായത് ഡിസംബർ 2-ാം തീയതി സുപ്രീം കോടതിയിൽ നിന്ന് വിധി വരും, SIR നിർത്തിവെക്കാൻ ആവശ്യപ്പെട്ട് കൊണ്ട് വിധി വരും എന്ന് മനപ്പായസമുണ്ട് കഴിയുകയായിരുന്നു പിണറായി വിജയനും PK കുഞ്ഞാലിക്കുട്ടിയും VD സതീശനും അടങ്ങുന്ന ഭരണ പ്രതിപക്ഷ മുന്നണി. അങ്ങനെ തന്നെ പറയേണ്ടിയിരിക്കുന്നു. പക്ഷേ സുപ്രീം കോടതിക്ക് തലയ്ക്കകത്ത് നിലാവല്ല, വെളിച്ചമാണുള്ളത്, അറിവിൻ്റെ വെളിച്ചം. അതുകൊണ്ട് സുപ്രീം കോടതി ഈ ഹർജിയെ ഈ പറയുന്നത് പോലൊരു വിധി കൊടുത്ത് ഇവരെ പ്രോത്സാഹിപ്പിച്ചില്ല. പകരം അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് കടന്നു. SIR നിർത്തിവെക്കില്ല എന്ന് ഉറക്കെ പറഞ്ഞില്ലെന്ന് മാത്രം. ഇവിടെ SIR മുന്നേറുമ്പോൾ ഏതാണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്കനുസരിച്ച് ഈ ഫില്ല് ചെയ്ത് ഒരു വോട്ടർ പൂരിപ്പിച്ചു കൊടുക്കേണ്ട അപേക്ഷ 98.8% അപേക്ഷകളും കൊടുത്തു കഴിഞ്ഞു, വിതരണം ചെയ്ത് കഴിഞ്ഞു എന്നാണ്. ഇനി അത് തിരിച്ചു വരണം. ഈ തിരിച്ചു വരാനുള്ള നടപടികൾ, അതായത് പൂരിപ്പിച്ച് വോട്ടർ തന്നെ പൂരിപ്പിച്ച് തൻ്റെ വിവരങ്ങളെല്ലാം കാണിച്ചുകൊണ്ട് 2002 വോട്ടർ പട്ടിക അനുസരിച്ച് ഉള്ള കാര്യങ്ങളുമൊക്കെ വെച്ചുകൊണ്ട് ഇത് പൂരിപ്പിച്ച് കൊടുക്കണം. അതുപോലെ ബന്ധുക്കൾ ആരെങ്കിലും മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് അറിയിക്കണം. ആവശ്യപ്പെടുകയാണെങ്കിൽ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെടുകയാണെങ്കിൽ ഡെത്ത് സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. ഇങ്ങനെ ഈ നടപടികളൊക്കെ പുരോഗമിക്കുകയാണ്. ഇതൊക്കെ വളരെ വേഗത്തിൽ നടക്കുന്നു. കാരണം സാങ്കേതിക വിദ്യ വളർന്നു, ഇത് AIയുടെ കാലമാണ്. പക്ഷേ നമ്മുടെ ഭരണപക്ഷത്തിനും പ്രതിപക്ഷത്തിനും നേരം വെളുത്തിട്ടില്ല. എനിക്ക് തോന്നുന്നത് നേരം വെളുക്കാത്തതല്ല, അവരിപ്പോഴും ഉറക്കം നടിക്കുകയാണ്. ഉറങ്ങുന്നവനെ നമുക്ക് വിളിച്ചുണർത്താം, പക്ഷെ ഉറക്കം നടിക്കുന്നവനെ വിളിച്ചുണർത്താൻ കഴിയില്ലല്ലോ. അവർ ഇപ്പോഴും ഉറക്കം നടിച്ചു കിടക്കുകയാണ്, നേരം വെളുത്തത് അറിഞ്ഞിട്ടില്ല. സാങ്കേതിക വിദ്യയൊക്കെ ഒരുപാട് പുരോഗമിച്ചു. ഇന്ന് നമുക്ക് മണിക്കൂറുകൾ കൊണ്ട് നടപടികൾ പൂർത്തിയാക്കാൻ കഴിയും. അങ്ങനൊരു സാഹചര്യം ഇന്ന് നമ്മുടെ രാജ്യത്തുണ്ട്, ലോകത്തുണ്ട്. അതിനെ ഫലപ്രദമായിട്ട് വിനിയോഗിച്ച് ഏറ്റവും വേഗത്തിൽ, ഏറ്റവും ചെലവ് കുറഞ്ഞ രീതിയിൽ, ഏറ്റവും മനുഷ്യാധ്വാനം കുറഞ്ഞ രീതിയിൽ SIR നടപ്പാക്കുകയല്ലേ വേണ്ടത്? അതല്ലേ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കടമ? ആ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സഹായിക്കുകയല്ലേ തിരഞ്ഞെടുക്കപ്പെട്ട ജനാധിപത്യ മാർഗത്തിലൂടെ അധികാരത്തിലേറിയ ഒരു സർക്കാർ ചെയ്യേണ്ടത്? അതിന് പകരം അതിനെതിരെ ഇത്തരം ഹർജികളുമായിട്ട് സുപ്രീം കോടതിയിൽ പോവുകയാണ്. ഇവിടെ എന്താ, തദ്ദേശ തെരഞ്ഞെടുപ്പും ഇതും കൂടി ഒരുമിച്ച് പോവില്ല, അതിനുള്ള സാഹചര്യം ഇവിടെ ഇല്ല, ജീവനക്കാർ കുറവുണ്ട്. ഇതൊക്കെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നന്നായിട്ട് അറിയാം. അവർ അതിനു വേണ്ടുന്ന നടപടികൾ, മുന്നൊരുക്കങ്ങൾ, തയ്യാറെടുപ്പുകൾ ഒക്കെ ചെയ്തിട്ടുണ്ട്. സംസ്ഥാന സർക്കാർ എന്തിനാണ് അനാവശ്യമായി ഇക്കാര്യത്തിൽ? രാഷ്ട്രീയ പാർട്ടികൾ കക്ഷി ചേരുന്നത് നമുക്ക് മനസ്സിലാക്കാം, അവരുടെ രാഷ്ട്രീയ ആവശ്യങ്ങളാണ്, അവർക്ക് രാഷ്ട്രീയമായി പിടിച്ചു നിൽക്കാൻ അതൊക്കെ വേണ്ടി വരും. പക്ഷേ ഒരു സംസ്ഥാന സർക്കാർ, ജനാധിപത്യ മാർഗത്തിലൂടെ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാർ എന്തിനാണ് SIR എതിർക്കുന്നത് എന്ന് വളരെ ആഴത്തിൽ ചിന്തിച്ചാൽ മാത്രമേ മനസ്സിലാവുകയുള്ളൂ. ബംഗാളിൽ നിന്ന് വരുന്ന വിവരങ്ങൾ അനുസരിച്ച് കൂട്ടപ്പലായനം നടക്കുകയാണ്. റോഹിംഗ്യകളും ബംഗ്ലാദേശികളും തിരിച്ച് ഓടുകയാണ്. സുപ്രീം കോടതി തന്നെ ചോദിച്ചു, റോഹിംഗ്യകൾ ഇന്ത്യൻ പൗരന്മാരാണോ, അവരെ അഭയാർത്ഥികളാണോ, അവരെ അഭയാർത്ഥികളായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ടോ എന്ന് സുപ്രീം കോടതി തന്നെ ചോദിച്ചിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ നമ്മൾ വളരെ ശ്രദ്ധയോടെ കേരളീയർ, മലയാളികൾ കാത്തിരിക്കണം. അല്ലെങ്കിൽ ഈ ബംഗാൾ വിടുന്ന പല ബംഗ്ലാദേശികളും റോഹിംഗ്യകളും ഇങ്ങ് ദക്ഷിണേന്ത്യയിലേക്ക് കടക്കുകയും Keralam പോലെയുള്ള സ്ഥലത്ത് സുന്ദരമായി ഒളിച്ചു താമസിക്കുകയും ചെയ്യും. ഓപ്പറേഷൻ ക്ലീനിലൂടെ പോലീസ് നിരവധി ബംഗ്ലാദേശികളെ കണ്ടെത്തി അറസ്റ്റ് ചെയ്ത് ഡീപ്പോർട്ട് ചെയ്തിരിക്കുന്നു. ഡീപ്പോർട്ട് ചെയ്യാനുള്ള നടപടികൾ പുരോഗമിക്കുന്നു. ഈ സാഹചര്യത്തിൽ നമ്മൾ തിരിച്ചറിയണം, SIR എതിർക്കുന്നവർക്ക് ഗൂഢലക്ഷ്യങ്ങളുണ്ട്, പിന്നിൽ നീചബുദ്ധിയുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ ഇപ്പോൾ ഈ കൊടുത്ത ഫോമുകളെല്ലാം തിരിച്ചു വരേണ്ട സമയമായിക്കൊണ്ടിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സുപ്രീം കോടതിയിൽ പറഞ്ഞത് നമുക്ക് നോക്കാം, ഇത് എത്ര സമയമെടുക്കുമെന്ന് നോക്കാം. ഇനി സമയം നീട്ടി നൽകണമെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിനുള്ള അധികാരമുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അത് വേണ്ടത് ചെയ്യും. പിന്നെ രണ്ടാമത്തെ കാര്യം, നമ്മളൊരു വിഷയത്തിൽ പരാതിയുമായിട്ട് ആദ്യം സമീപിക്കേണ്ടത് ആരെയാണ്? ഈ ഇതിനെക്കുറിച്ചുള്ള ബോധം, തിരിച്ചറിവ് സംസ്ഥാന സർക്കാരിനില്ലേ? ഈ ഓടിപ്പിടച്ച് ഹർജിയുമായിട്ട് സുപ്രീം കോടതിയിലേക്ക് പോകുന്നത് എന്തടിസ്ഥാനത്തിലാണ്? ഹൈക്കോടതിയിൽ പോയി, ഹൈക്കോടതി അതിൽ ഇടപെടില്ല, അത് തള്ളിക്കളഞ്ഞു. സംസ്ഥാന സർക്കാരിൻ്റെ പരാതി അല്ലെങ്കിൽ അപേക്ഷ അറിഞ്ഞതായിട്ട് പോലും ഭാവിച്ചില്ല. ഇവിടെ ഇപ്പോൾ സംസ്ഥാന സർക്കാർ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഔദ്യോഗിക സംവിധാനങ്ങൾ ഇക്കാര്യത്തിൽ പരാതി ഉണ്ടെങ്കിൽ ആദ്യം സമീപിക്കേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെയാണ്. ഇവിടെ സുപ്രീം കോടതിയും അത് തന്നെയാണ് പറഞ്ഞത്. നിങ്ങൾക്ക് പരാതിയുണ്ട്, ദിവസം നീട്ടി നൽകണം, സമയദൈർഘ്യം വേണം, കൂട്ടണം, ഈ പറഞ്ഞ ജീവനക്കാരെ കൂടുതലായിട്ട് വിന്യസിക്കണം, മറ്റ് സൗകര്യങ്ങൾ വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിക്കൂ. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു ഭരണഘടനാ പദവിയുള്ള സ്ഥാപനമാണ്. അവർക്ക് സ്വയം തീരുമാനിക്കാനുള്ള കരുത്തുണ്ട്, അധികാരമുണ്ട്. അതിനകത്ത് സുപ്രീം കോടതി ഇടപെടില്ല, സുപ്രീം കോടതിക്ക് ഇടപെടാൻ കഴിയില്ല, അതിനുള്ള നിയമമില്ല നമ്മുടെ രാജ്യത്ത്. നിങ്ങളതുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കൂ, കമ്മീഷൻ കൃത്യമായ നടപടി സ്വീകരിക്കും. സുപ്രീം കോടതി സത്യത്തിൽ ഈ ഒരു വിധി അതൊരു നിരീക്ഷണമല്ല, വാസ്തവത്തിൽ അതൊരു ഉത്തരവാണ്. അത് പറഞ്ഞുകൊണ്ട് ഈ ഹർജി സത്യത്തിൽ മടക്കിയിരിക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ സുപ്രീം കോടതിയുടെ വിധിയെക്കുറിച്ചുള്ള വിശകലനത്തിലേക്കല്ല ഞാൻ പോകുന്നത്. നമ്മുടെ നാട്ടിൽ രാഷ്ട്രീയ പാർട്ടികൾ പൊറാട്ട് നാടകം കളിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ ഒരു ഗവൺമെൻറ് സംവിധാനം അതിന് ഒത്താശ ചെയ്യുന്നത്, അതിന് കുട പിടിക്കുന്നത് ഒരു ശരിയായ കാര്യമാണോ? അവർക്ക് ജനാധിപത്യത്തോടും ജനങ്ങളോടും ഉത്തരവാദിത്വമില്ലേ? ആ ഉത്തരവാദിത്വം നിർവഹിക്കേണ്ടവർ തന്നെ ഇത്തരത്തിലുള്ള ഈ കുൽസിത പ്രവർത്തനങ്ങൾക്ക്, നീച പ്രവർത്തനങ്ങൾ എന്ന് തന്നെ പറയണം. കാരണം SIR നമ്മുടെ വോട്ടർ പട്ടിക ശുദ്ധീകരിക്കുകയാണ് ചെയ്യുന്നത്. മരിച്ചുപോയവർ, ഇരട്ട വോട്ടുകൾ, അതുപോലെ വ്യാജ വോട്ടുകൾ, അതുപോലെ നുഴഞ്ഞു കയറിയവർ വോട്ടർ പട്ടികയിൽ ഇടം നേടിയിട്ടുണ്ടെങ്കിൽ അത് ഒക്കെ കണ്ടെത്തി കൃത്യമായിട്ട് അതിനെല്ലാം പുറത്താക്കി, അത് മാറ്റി, അതിനെയൊക്കെ അസാധുവാക്കി കൃത്യമായി നമ്മുടെ പൗരന്മാർക്ക് വോട്ട് അവകാശം അത് ഉറപ്പിക്കുന്ന നടപടികളുമായിട്ട് മുന്നേറുമ്പോൾ അതിനെ എന്തിനാണ് സംസ്ഥാന സർക്കാർ എതിർക്കുന്നത്? എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല.